gourishankaram അപ്രതീക്ഷിത വഴിത്തിരിവിലേക്ക്. ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് gourishankaram പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ ശങ്കറും ഗൗരിയും തമ്മിലുള്ള ആ ഒരു പ്രണയവും ശങ്കർ പാട്ടുപാടുന്നതും അതോടൊപ്പം ഗൗരി ചുവടുകൾ വയ്ക്കുന്ന ആ ഒരു മനോഹര ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്. പിന്നീട് അപ്പുറത്ത് നമ്മുടെ ആദർശിൻ്റെ ഓഫീസിൽ ഒരു പുതിയ ഒരു പുതിയ എൻട്രി വരുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ആദർശിൻ്റെ ഓഫീസിൽ ജോലിക്കായി വരുന്ന ഒരു പുതിയ പെൺകുട്ടിയെ തന്നെയാണ് കാണിക്കുന്നത്. ശേഷം നമ്മുടെ ആദർശിനെ ഇങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ട് ഇനി പിന്നീട് ആദർശിനെ നോക്കി ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആദർശേട്ടാ ഇനി നിങ്ങൾ എനിക്കുള്ളതാണെന്നിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്ന ആ ഒരു ദൃശ്യങ്ങളും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. എന്തായാലും നമ്മുടെ വേണിക്ക് ഒരു കിടിലൻ പണി വരുന്നുണ്ടെന്ന് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ പ്രൊമോ സൂചിപ്പിക്കുന്നത്. ഇനി ആദർശും വേണിയും തമ്മിൽ എന്തൊക്കെ കോലാഹലങ്ങളാകും ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.